ഹായ് ഫ്രണ്ട്സ്, Greenlife ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കിച്ചൺ ഗാർഡനിൽ ഗ്രോ ബാഗിൽ ഞാൻ നട്ടുപിടിപ്പിച്ച പൊട്ടറ്റോസാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈസി ആയിട്ട് ഇതുപോലെ കുറച്ച് പൊട്ടറ്റോസ് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടത് കിട്ടണമെങ്കിൽ ഞാനിപ്പം ഇടുന്ന വീഡിയോയിൽ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ potato വിളവെടുക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഗ്രോ ബാഗിൽ വെച്ച് പൊട്ടറ്റോസ് ആക്കിയെടുക്കാൻ പറ്റും.
ഇവിടെ ഞാൻ കുറച്ച് potato നട്ടിരുന്നതാണ്. ഞാൻ ഇതിന്ന് നമ്മുടെ കറിക്കായിട്ട് ഒരു 3-4 വട്ടം എടുത്താ കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിപ്പം ഈ ഒരു ഗ്രോ ബാഗാന്ന് തോന്നുന്നു, അത് ഇതാണോ ഏതോ ഒരെണ്ണത്തിൽ നിന്ന് ഒട്ടും എടുത്തിട്ടില്ല. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ട്, തക്കാളി ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെയും തക്കാളിയൊക്കെ ആയി വരുന്നുണ്ട്. തക്കാളിയൊക്കെ ആകുന്നതേ ഉള്ളൂ. അതൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടേ ആകുള്ളൂ. നമുക്കിന്ന് potato കിട്ടുമോ നോക്കാം. ഇതെടുത്താണോ അറിയില്ല, നോക്കാം. അത് ഇതാണോ, ഏതിനാണോ എടുക്കാതിരുന്നതെന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല, കാരണം ഇതെല്ലാം പോയി. എന്തായാലും ഞാൻ ഇവിടെ ഒരു 5 ഗ്രോ ബാഗാണ് വെച്ചിട്ടുള്ളത്. അതില് ഈ വലിപ്പമുള്ള potato ആയിരുന്നു നട്ടിരുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ potato. ആ വലിപ്പമുള്ള potato, ഇത് ഇത്രയും വലുതാകുന്ന ടൈപ്പ് potato കേട്ടോ, ഒത്തിരി വലുതാകുകയില്ലാത്ത ടൈപ്പ് പൊട്ടറ്റോയാണ്. അപ്പം ഇതുണ്ട്, ഇതിപ്പം എടുക്കാതെ കിടന്ന് മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം ചീത്തയായി പോകാൻ തുടങ്ങും. അപ്പം നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വിത്ത് വരുന്ന ഇനിയിപ്പോൾ ഇതിലേക്ക് തന്നെ ഇട്ടാൽ മതി. ഞാൻ ഇപ്പം ഇടുന്നില്ല, ഞാൻ കുറച്ച് എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് തിരിച്ചിടും. അന്നേരം അത് വീണ്ടും അവിടെ തന്നെ കിടന്നുണ്ടായിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് പിന്നെ നടാൻ പോകേണ്ട ആവശ്യമില്ല. ഉണ്ട്, അത് കുത്തു കൊള്ളുന്നുണ്ട്. ഇതിങ്ങനെ ചെറിയ ടൈപ്പ് potato കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഇത്ര വലിപ്പമൊന്നും ഇല്ലായിരുന്നു. ഞാൻ വെച്ച പൊട്ടറ്റോയ്ക്ക് ഇത്രയും വലിപ്പമേ ഉള്ളൂ. ഞാൻ ഇതിൽ നിന്നൊരു 3-4 വട്ടമായിട്ട് എടുത്തത് കേട്ടോ. ഇത് പിള്ളേർക്ക് ഇത് മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കുന്ന നല്ല ഇഷ്ടമാണ്.
ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെയാണ് ഇത്രയും potato കിട്ടുന്നത്. ഈ പൊട്ടറ്റോയ്ക്ക് വലുപ്പമില്ലെന്ന് നിങ്ങൾ വിചാരിക്കില്ലേ, ഇത് ഈ ഒരു ടൈപ്പ്, ഈ ഒരു വെറൈറ്റി potato ആണ്. അതാണ് ഈ കടയിലിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് ഞാനത് വാങ്ങിച്ച് നട്ടത്. അതിന് നല്ല ടേസ്റ്റുള്ള potato കേട്ടോ. ഇത് വലിയ, ഈ ഞാൻ നട്ടിരിക്കുന്ന ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ അത് വലിയ ഗ്രോ ബാഗ് എന്നൊന്നും പറയാനുള്ളതൊന്നുമല്ല. ഇതുണ്ടോ, നമ്മുടെ ചെറിയ കമ്പോസ്റ്റ് വാങ്ങിക്കുന്ന ഒരു ബാഗാണ്. അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് മണ്ണൊക്കെ നമുക്ക് അതിന് വെള്ളം പോകാനുള്ള ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് ഇതെങ്ങനെ ഇങ്ങനെ കൃത്യം റൗണ്ടിലിരിക്കുന്ന ഇത് ഈ ഗ്രോ ബാഗ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാനപ്പോൾ പറഞ്ഞു തരാം. ഒരു പ്രാവശ്യം ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. അന്നേരം നിങ്ങൾക്കും വേണമെങ്കിൽ ഈ ഗ്രോ ബാഗ് പ്രത്യേകം ചെടിച്ചട്ടിയോ ഇതൊന്നും വാങ്ങിച്ച് കാശ് കളയണ്ട. നമുക്കിങ്ങനെ കമ്പോസ്റ്റ് എന്തായാലും വാങ്ങണം. ആ കൂടെ നമുക്കിങ്ങനെ ഗ്രോ ബാഗുകളും ആക്കിയെടുക്കാം. എല്ലാവരും ചെയ്യുന്നത് കമ്പോസ്റ്റൊക്കെ വാങ്ങുന്നവര് ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഇങ്ങോട്ട് കമ്പോസ്റ്റ് വാങ്ങിക്കുക, ആ കമ്പോസ്റ്റിൻ്റെ അകത്തേക്ക് തന്നെ അത് കീറിയിട്ട് ചിലരൊക്കെ നടന്നു. അങ്ങനെയൊക്കെ നട്ടുന്ന നമുക്കധികം അങ്ങനെ വിളവ് കിട്ടിയല്ല. നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ആ മണ്ണിനെ ഒന്ന് പുഷ്ടിപ്പെടുത്തി എടുത്തെന്നാലാണ് നമുക്ക് വിളവ് കിട്ടുന്നത് നന്നായിട്ട്. ഇതിപ്പോ ഞാൻ ഇതിൽ നിന്നൊക്കെ എടുത്തതാ കേട്ടോ, അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് അധികം കിട്ടാനില്ല. ഞാൻ എടുക്കാതെ വെച്ചിരുന്ന ഗ്രോ ബാഗ് ഇത് തന്നെയായിരുന്നു. എൻ്റെ എടുക്കാതെ വെച്ചിരുന്ന ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടി. അതൊരു കുഞ്ഞു potato ഒരെണ്ണം നട്ടു കൊടുത്തപ്പോൾ നമുക്ക് ഇത്രയും തന്നെ കിട്ടി. ഇതിലൊരു കുഞ്ഞു വിത്തൊക്കെ ഉണ്ട്. ഞാൻ ഈ വിത്തൊക്കെ ഇതിലേക്ക് തന്നെ തിരിച്ചിടും. വിത്തെടുത്തിട്ട് ഇടാം. ചില വിത്തൊക്കെ അവിടെ കിടന്നാലും അങ്ങോട്ട് അഴുകി പോകും കേട്ടോ, ഈ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക്. നമ്മൾ potato വാങ്ങിച്ചിട്ട് അതൊന്ന് മുളപ്പിച്ച്, അതിനെ മുളപ്പിക്കാൻ പ്രത്യേകിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു വെളിച്ചത്തിരിക്കുമ്പോഴത്തേക്ക് പൊട്ടറ്റോയ്ക്ക് മുള വരും. മുളച്ച potato കഴിക്കാൻ പാടില്ല കേട്ടോ. മുളച്ച potato നമുക്ക് പതുക്കെ മുള പൊട്ടി തുടങ്ങുന്ന potato കഴിച്ചെന്നാൽ ക്യാൻസർ വരുമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഞാൻ അങ്ങനെയുള്ള potato ഒന്നും എടുക്കാറില്ല, ഞാൻ നടാറേ ഉള്ളൂ.
ഉം.
ഇതിങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ നിന്നൊക്കെ മാന്തി എടുക്കുക കേട്ടോ. എന്നാലും ഉണ്ട്, ഇതിൻ്റെ നിന്നോടത്തൊക്കെ ഉണ്ട്. അടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ നിന്ന് വീണ്ടും മുളച്ചു വരും. ഞാനിപ്പോൾ അതിപ്പോൾ എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ഈ മണ്ണ് കുടഞ്ഞിട്ട് വീണ്ടും അതുപോലെയൊക്കെ ചെയ്യണം. അന്നേരം എനിക്ക് വീണ്ടും പണിയാണ്. അതിലും നല്ലത് നമുക്ക് കിട്ടുന്ന അത്രയുണ്ട്. പിന്നെ മണ്ണിൻ്റെ ഒത്തിരി അടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ നിന്നിട്ട് പിന്നെ മുളച്ചു വരും. ചിലപ്പോൾ അത് ചീത്തയായി പോവും, ചിലപ്പോൾ മുളച്ചു വരും. ഇരട്ടിപ്പണി ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ വീണ്ടും ഇങ്ങനെ ഈ ഗ്രോ ബാഗ് ഇതുപോലെ തന്നെ ഇരിക്കുകയാണെങ്കിൽ വീണ്ടും അടുത്ത വർഷം ഇതേപോലെ ഞാനൊരു 5 potato വീണ്ടും വാങ്ങിച്ച് ഇതുപോലെ അങ്ങ് വെക്കും. ഓരോ potato ഒരു ഗ്രോ ബാഗിലായിട്ട്. അപ്പോൾ നമുക്ക് പണി എളുപ്പമുണ്ട്. ഇപ്പം ഇങ്ങനെ മണ്ണിളക്കി ഇടുന്നതുകൊണ്ട് അന്നേരം മണ്ണൊന്ന് ഇതുപോലെ കുത്തി ഇളക്കി ഒന്നും കൂടെ ചെയ്തിട്ട് നട്ടാൽ മതി. ഞാൻ ഈ വിത്ത് എല്ലാം കൂടി ഒരു ഗ്രോ ബാഗിലേ ഇടുള്ളൂ, ഈ വിത്തായിട്ടുള്ളത്. കാരണം എനിക്ക് അടുത്ത വർഷം വീണ്ടും പ്രോപ്പറായിട്ട് potato ഒരു 3-4 നടണം ഇതേ സെയിം. അതുകൊണ്ട് ഞാൻ വിത്തുള്ളതെല്ലാം ഒരു ഗ്രോ ബാഗിലേക്ക് തന്നെ അങ്ങോട്ടിടും. ഇനി നമുക്കിത് നോക്കാം. ഇതിൽ നിന്നും ഞാൻ മാന്തിയതാ, അത് എന്തോ ഒന്ന് കഴിച്ചിട്ട് പോയതാ. ഇങ്ങനെ ഈ ഒരു ആയുധം ഉണ്ടല്ലോ, ഈ ഒരു ഫോർക്ക്, ഇതെനിക്ക് ഒത്തിരി പ്രയോജനമാണ്. നിങ്ങൾക്കും വേണേ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ കുത്തി ഇളക്കാനൊക്കെ ഇതങ്ങ് അടിയിലേക്ക് വരെ തപ്പാനൊക്കെ നല്ല സാധനമാണ്. മണ്ണ് നന്നായിട്ട് ഇളകി കിട്ടും ഈ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. നമുക്ക് ഒത്തിരി പണിയില്ല. നിങ്ങൾക്ക് ഈ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന എങ്ങനെയാന്ന് വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. കമൻ്റ് ഇട്ടോ. അപ്പോൾ കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻ്റ് ഇടുവാണെങ്കിൽ എനിക്ക് ആ കമൻറ്റ് കാണുമ്പോൾ അത് ആ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഞാൻ ഇതിൻ്റെ അകത്ത് ഫുഡ് വേസ്റ്റ് ഇടുവേ. അപ്പം ഇത് അവക്കാഡോയുടെ വിത്താണ്. അവക്കാഡോയുടെ വിത്ത് മുളച്ചെന്ന്. ഇവിടെ അങ്ങനെ അവക്കാഡോ അത്രയും വളരുകയില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് മെനക്കെട്ടിട്ടില്ല. ഇത് അവക്കാഡോയുടെ വിത്താണ് ഇന്ന് മുളച്ചു വന്ന്. അല്ലെങ്കിൽ അവക്കാഡോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ ഒരു 5-6 വർഷം വേണം അത് നമുക്ക് കായൊക്കെ കിട്ടണമെങ്കിൽ. അതിലും നല്ലത് വാങ്ങിക്കുമ്പോൾ നടുവാണെങ്കിൽ ബഡ് വെച്ച് ബഡ് തൈ വാങ്ങിച്ച് നടുന്നതാണ്. ഇതൊക്കെ ഞാൻ ഏറ്റവും ആദ്യമേ തന്നെ മാന്തിയെടുത്തതാണ്. നോക്കാം എന്തെങ്കിലും ഉണ്ടോന്ന് ഇനി ഉണ്ടോ. നമ്മൾ ആ പച്ചയായിട്ട് നിന്നതിൽ ഇനിയും potato ഉണ്ടായിരുന്നുണ്ടായിരുന്നു. സാരമില്ല, ഇനിയിപ്പോൾ ഒത്തിരി കിട്ടാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെയേ ഉള്ളൂ ഇതിൽ. അത്യാവശ്യം നന്നായിട്ട് മാന്തി ഒരു ഗ്രോ ബാഗ് ഇതാകുമ്പോൾ ഡോറിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കാണുന്നത് ഇതാ. അപ്പോൾ ഓടി വന്ന് കറിക്ക് അത്യാവശ്യത്തിന് ഇടാനും സാമ്പാറിനൊക്കെ ഇടാനായിട്ട് എടുക്കാൻ ഞാൻ ഇതിൽ നിന്നായിരുന്നു എടുത്തോണ്ടിരുന്നത്. എന്നാലും ഉണ്ട്, കാണാതെ കണ്ണിപ്പെടാതെ കിടക്കുന്നതുണ്ട്. ഒരു 3-4 ട്രിപ്പ് ഞാൻ കറിക്ക് മെഴുക്ക് പുരട്ടി വെച്ചതാണ്. ഇത് ഇത്രയും നല്ല എടുത്ത് ഉണ്ടായിട്ട്. അപ്പം ആദ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഇങ്ങനെ എടുക്കാതെ നിർത്തിയിരുന്നത്. ഇനി എടുക്കാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ മഴ പെയ്താൽ വെള്ളമൊക്കെ നിന്ന് ചീത്തയായി പോകും. കുഴയ്ക്കുമ്പോൾ കാണാമല്ലോ, ഞാൻ ഇട്ട ഫുഡ് വേസ്റ്റിൻ്റെ ആ പടം നിങ്ങൾ കണ്ടത് ആ അവക്കാഡോയുടെ. പിന്നെ കുറച്ച് ഇത് കണ്ടോ, മുട്ടത്തൊണ്ട് വരുന്നുണ്ട്. ഇത് മുട്ടത്തൊണ്ട് പിന്നെ കുറേ നാളെടുക്കും കേട്ടോ ഇത് ആയി വരാനായിട്ട്. അങ്ങനെ ചെയ്തെന്നാൽ നമുക്കും വീട്ടിലിങ്ങനെയൊക്കെ ഒന്ന് ഫുഡ് വേസ്റ്റും കളയാം, നമുക്ക് ആവശ്യത്തിന് പച്ചക്കറിയായി. ഇത് ഇന്ന് കിട്ടിയ potato ആണ്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് എടുത്ത് ഒരു ബാഗിൽ നിന്ന് തന്നെ വീണ്ടും എടുത്തതാണ്. ഒരു ബാഗ് മാത്രമേ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ potato കറി വെക്കാനായിട്ട് എടുക്കുന്നത്.
ഉണ്ടോ അമ്മ ഒരു potato നട്ടപ്പോൾ ഒത്തിരി കിട്ടുന്നുണ്ടോ അതിൽ നിന്ന്? അതെ, ഇതൊക്കെ ഉണ്ടോ, വലിയ potato ഉണ്ടോ? കാണിച്ചെടുത്തേ, കിട്ടിയേക്കുന്ന potato കാണിച്ചേ. ഉണ്ടോ?
നീ കാണുമ്പോ ഇങ്ങനെ കാണിച്ചേ.
നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടോ?